അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് പാവപ്പെട്ട സ്വഹാബാക്കൾ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് പോയി കയ്യിൽ പണമില്ല നബിയെ, വല്ലാത്ത പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടും പ്രയാസവുമൊക്കെ മുത്തു റസൂലിനോട് പരാതി പറഞ്ഞപ്പോൾ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ചൊല്ലാൻ പറഞ്ഞു കൊടുത്ത ഒരു ദിക്റിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് നിങ്ങളോട് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഈ ഒരു ദിക്റ് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിത്യേന പതിവാക്കി പോന്നാൽ പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ഇത് ചൊല്ലാനാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ചെറിയ ദിക്റുകളാണ്. നമ്മൾ ദുനിയാവിൽ ജീവിക്കുമ്പോൾ അത്യാവശ്യമായ പണങ്ങൾ, സൗകര്യങ്ങൾ എല്ലാം നമുക്ക് വേണം അല്ലേ? ദുനിയാവിലെ ജീവിതത്തിന് പണം നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. എങ്ങനെയാണ് നമുക്ക് പണമുണ്ടായത്, അത് എങ്ങനെയാണ് നാം ചെലവഴിക്കുന്നത് എന്ന ബോധം നമുക്ക് ഉണ്ടാവുകയും വേണം. നമ്മുടെ കൂട്ടത്തിൽ കൂടുതൽ ആൾക്കാരും ജോലിയില്ല, അതുപോലെ കടമാണ്, അങ്ങനെയുള്ള ഓരോ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരാണ് ഓരോരുത്തരും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുജാഹിദീങ്ങളിൽപ്പെട്ട പാവപ്പെട്ട സ്വഹാ ഒരു സ്വഹാബാക്കൾ പാവപ്പെട്ട സ്വഹാബാക്കൾ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയി പറഞ്ഞു, നബിയെ, പണക്കാരനായ സ്വഹാബാക്കൾ എല്ലാം വലിയ സ്ഥാനത്താണ്, അവർക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ളത് വലിയ സ്ഥാനമാണ്. ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ തന്നെയാണ് അവർ നിസ്കരിക്കുന്നതും അതുപോലെ തന്നെയാണ് അവർ നോമ്പ് നോൽക്കുന്നതും ഒക്കെ. അവർ ഒരുപാട് സ്വതക്ക കൊടുക്കുന്നുണ്ട് നബിയെ, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഒരുപാട് സ്വതക്ക കൊടുക്കാൻ, പക്ഷേ ഞങ്ങളെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ സ്വതക്ക കൊടുക്കാത്തത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടുന്ന് അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്ത ഒരു ദിക്റാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ തസ്ബീഹ് പറയണമെന്നാണ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞത്. എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാ മുപ്പത്തിമൂന്ന് തവണ പറയുക, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന് തവണ പറയുക, അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് തവണ ഒരഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും തസ്ബീഹ് നിങ്ങൾ പറയണമെന്നാണ് അവിടുന്ന് മുത്ത് റസൂൽ അവർക്ക് പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ നമ്മുടെ ജീവിതത്തിൽ, ഈ ഒരു തസ്ബീഹ് നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കുക. അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും ഈ ഒരു ദിക്ർ മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന്, ഇതുപോലെ അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും നാം ഇത് ചൊല്ലിപ്പോരണം. മുത്ത് റസൂൽ പറഞ്ഞു കൊടുത്ത ഒരു ദിക്റാണിത്. അതുകൊണ്ട് ഇത് നാം നമ്മുടെ ജീവിതത്തിൽ പണം പണം സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാൻ, സ്വഹാബത്തിന് പണം കൂടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തതാണിത്. അതുകൊണ്ട് നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, വിഷമങ്ങൾ ഒക്കെ നൂറ് ശ നൂറ് ശതമാനം തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പണമില്ലാത്ത പ്രയാസം കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് അല്ലേ?
ഓരോരുത്തർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ട് പണം കയ്യിലില്ലാത്ത വിഷമമായിരിക്കും. അതുകൊണ്ട് ഇതുപോലെയുള്ള പറഞ്ഞു തരുന്ന ദിക്റുകൾ സ്വലാത്തുകളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അതിനൊക്കെ ഉത്തരം കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞു കൊടുത്ത ദിക്റാണിത്. അതുകൊണ്ട് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഓരോ നിസ്കാരം, ളുഹ്ർ നിസ്കാരത്തിൻ്റെ ശേഷവും അസർ നിസ്കാരത്തിൻ്റെ ശേഷവും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷവും ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം, അങ്ങനെ തുടങ്ങി അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊന്ന് നിങ്ങൾ പതിവാക്കി നോക്കുക. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങളുടെ ജീവിതത്തിൽ കാണാവുന്നതാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസം, ജോലിയില്ലാത്ത കഷ്ടപ്പെട്ട് നടക്കുന്നവർ ഒരുപാടുണ്ട്. നമ്മുടെ ഭർത്താവിനൊക്കെ ജോലിയില്ലാഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം തന്നെ പറ്റ ബുദ്ധിമുട്ടിലായില്ലേ. അവരുടെ കൈകൊണ്ട് കിട്ടിയിട്ട് വേണം നമ്മുടെ ജീവിതം കഴിയാൻ, അല്ലേ? അതുകൊണ്ട് ജോലിയില്ലാത്തവർ, പ്രയാസം അനുഭവിക്കുന്നത്, പണത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ എല്ലാവരും ഈ ഒരു രീതിയിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടുന്നതാണ്. ഇതൊന്നും നിസ്സാരമാക്കി തള തള്ളരുത്. കാരണം നമ്മുടെ മുത്ത് റസൂൽ പറഞ്ഞു കൊടുത്തതല്ലേ, നൂറ് ശതമാനം നമുക്കിതിന് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നാം നമ്മുടെ പ്രയാസം തീരണം, നമ്മുടെ ബുദ്ധിമുട്ട് തീരണം, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം നമ്മളിൽ നിന്ന് തീർന്നു കിട്ടണം. അങ്ങനെ ഒരു വിശ്വാസം നിങ്ങളെ മനസ്സിൽ കരുതിക്കൊണ്ട് ഇന്ന് ഇത് കേട്ട മുതൽ നിങ്ങൾ ഞാൻ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ഈ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ചൊല്ലുമെന്നൊരു വിശ്വാസമാണ്. കൂടുതൽ ആൾക്കാരും ഓരോ വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും ഈ തസ്ബീഹ് ചൊല്ലുന്നവരാണ്. ഞാൻ ഓരോ വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും തസ്ബീഹ് ചൊല്ലാറുണ്ട്. അതുകൊണ്ട് കുറേ ഉമ്മമാർ ഇത് ചെല്ലുന്നവരായിരിക്കും. ഇത് നമ്മുടെ തസ്ബീഹ് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലണമെന്ന് അറിയാത്തവരാരും ഉണ്ടാവില്ല. അപ്പം ഇതുപോലെയുള്ളൊരു ഹദീസും കൂടി കാണുമ്പോൾ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസവും തീരും. അതുകൊണ്ട് നിത്യേന പതിവാക്കുക. നിസ്കരിച്ച ഉടനെ തന്നെ എണീറ്റ് പോവാതെ അവിടെ ഇരുന്നു കൊണ്ട് ഈ ഒരു തസ്ബീഹ്, മൂന്ന് തസ്ബീഹ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഈ മൂന്ന് തസ്ബീഹ് മുപ്പത്തി മൂന്ന് തവണ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. ആരും മറന്നു പോകരുത്. എത്ര തിരക്കാണെങ്കിൽ പോലും ഈ തസ്ബീഹ് ചൊല്ലാതെ ആരും എണീക്കരുത്. നമ്മൾ സഹിക്കുന്ന സാമ്പത്തികമായ പ്രയാസങ്ങൾ, പണത്തിൻ്റെ ബുദ്ധിമുട്ട്, അതൊക്കെ തീർന്ന് കിട്ടാൻ ഏറ്റവും ഉത്തമമാണ്. നമ്മുടെ മുത്തുനബി പറഞ്ഞു തന്നതല്ലേ, നൂറ് ശതമാനം നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് തീർന്നു കിട്ടും, ഉറപ്പാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ള വീഡിയോ ആണ്. കാരണം എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാരും പ്രയാസവും പ്രശ്നവും കാരണം ഒന്ന് പറഞ്ഞാൽ ഒരുപാട് കടമുള്ളവരാണ് ഈ വീഡിയോ കാണുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ജോലിയില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്, വീടില്ലാത്ത പ്രയാസം അനുഭവിക്കുന്നവരാണ്, അതുപോലെ പണത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവരാണ് കൂടുതൽ ആൾക്കാരും. കമൻറ്റ് വായിച്ചാൽ അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ എല്ലാവരെയും എനിക്കറിയാവുന്നതല്ല. ഓരോരുത്തർ അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞ് കമൻറ്റ് എഴുതുന്നത് ആ ഒരു രൂപത്തിലാണ്.
പണത്തിൻ്റെ ബുദ്ധിമുട്ട്, ജോലിയില്ലാത്ത പ്രയാസം അല്ലേ? ജോലി വേണമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഭർത്താവിന് ജോലിയില്ലാഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ പാടെ പ്രയാസത്തിലാവും അല്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിജയത്തിലേക്ക് കൊണ്ടുവരാൻ ഈ പറയുന്നത് പോലെയുള്ള ദിക്റ് സ്വലാത്തൊക്കെ നിങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.